രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമ. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREE എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ശ്രീമദ് വാൽമീകി രാമായണത്തിൽ ആ സീത പറഞ്ഞതായിട്ടുള്ള സന്ദേശം മുഴുവനും ശിരസാ വഹിച്ച് ഹനുമാൻ മനസ്സിൽ ചിലത് ചിന്തിച്ചുകൊണ്ട് വടക്കോട്ട് പോയി. ഒരു ഘട്ടത്തിൽ സീതയുടെ ഒരു പൊട്ട് മാഞ്ഞു പോയപ്പോൾ മനയോല കൊണ്ട് കളിയായി കവിളത്ത് പൊട്ടുകുത്തിയ ഒരു സംഭവവും ഈ സീത ഹനുമാനോട് ഭഗവാനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറയണം എന്ന് പറയുന്നുണ്ട്. അതൊന്നും ആരോട് പറയാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെല്ലാം നീ പറഞ്ഞ് രാമനെ ഓർമ്മിപ്പിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കൃതാർത്ഥനായിക്കൊണ്ട് സരാജപുത്ര്യാ പ്രതിവേദിതാർത്ഥം കവികൃതാർത്ഥ പരികൃഷ്ടചേത അല്പാവശേഷം പ്രസമീക്ഷ്യ കാര്യം ദിശം ഹ്യുദീചിം മനസാജഗാമ. വടക്കോട്ട് പോയി എന്ന് പറയുകയാണ്. സാമവേദ അവസാനത്തെയാണ് ദണ്ഡം, സാമദാന വേദദണ്ഡം. അതിൽ രാക്ഷസന്മാരോടും ദുഷ്ടന്മാരോടും കുറച്ചെന്തേ പറ്റുള്ളൂ. നാലാമത്തെ ഉപായമായിട്ടുള്ള ദണ്ഡം, ശിക്ഷ, ഉപദ്രവം അതേ പറ്റൂ. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇവിടെ ഈ പ്രമദാവനം എന്ന് പറയുന്ന ഈ മനോഹരമായിട്ടുള്ള ഉദ്യാനം ഞാൻ നശിപ്പിക്കും. പ്രമദാവനം എന്നാണ് സംസ്കൃതത്തിലൊരു നീട്ടലുണ്ട് അവിടെ. മലയാളത്തിൽ പ്രമദവനം എന്നേ വേണ്ടൂ, സംസ്കൃതമാണ് പ്രമദാവനം. ഈ പ്രമദാവനത്തെ ഞാൻ നശിപ്പിക്കും. ഇവരോട് ഉപദേശമോ ഭീഷണിയൊന്നും കാര്യമില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്ത് തന്നെ കാണിച്ചു കൊടുക്കണം. അതുകൊണ്ട് ഇവിടെ രാവണൻ്റെ സൈന്യങ്ങളുണ്ട്. ആ സൈന്യങ്ങളിൽ ചിലരെ കൊല്ലപ്പെടണം. അത് പോയിട്ടാണ് കൊല്ലുക, അത് പറ്റുമോ? അതിന് കാരണം ഉണ്ടാക്കുക, യുദ്ധം ഉണ്ടാക്കുക, കുഴപ്പമുണ്ടാക്കുക. ആ കുഴപ്പത്തിൽ അവർ വധിക്കപ്പെടുക. അപ്പോഴേ രാവണന് ഒരുവിധം നമ്മളെക്കുറിച്ച്, നമ്മുടെ ശക്തിയെക്കുറിച്ച് അറിവുണ്ടാവുള്ളൂ. ന ചാർത്യകാര്യസ്യ പരാക്രമാദ്യതേ വിനിശ്ചയ കശ്ചിദിഹോപപദ്യതേ ഹതപ്രവീരാചരണേതു രാക്ഷസ കഥം ചിതീയു യതിഹാദ്യമാർദ്ദവം, മനോഹരമായിട്ട് പറഞ്ഞിട്ടോ നല്ല ഉപദേശങ്ങൾക്കോ വാക്കുകൾക്കോ ഇവരുടെ അടുത്ത് സ്ഥാനമില്ല. ശരിക്കു പറയുകയാണെന്ന് വെച്ചാൽ കച്ചറ ഉണ്ടാക്കേണ്ടോടത്ത് കച്ചറ ഉണ്ടാക്കുന്ന വേണം എന്ന് പറയാം ചുരുക്കം. എല്ലാതും നേരെ മാത്രമേ ചെയ്യാൻ പറ്റൂ എന്ന് വെച്ചാൽ അവർക്ക് ജീവിക്കാൻ പറ്റില്ല ലോകത്തിൽ, അല്ലേ? അപ്പോൾ മലയാളത്തിൽ പറഞ്ഞു കച്ചറ എന്ന് വാക്ക് അത്രയേ ഉള്ളൂ. കുഴപ്പമുണ്ടാക്കേണ്ട ദിക്കിൽ കുഴപ്പമുണ്ടാക്കുക തന്നെ വേണം. ഇവിടുന്ന് മാന്യമായിട്ട് ആനയോട് പോയതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഈ പ്രമദാവനം ഞാൻ കാണിച്ചു കൊടുക്കാം, എനിക്ക് ചിലതൊക്കെ ഇവിടെ ചെയ്യാനുണ്ട്. അതുകൊണ്ട് ശത്രുക്കൾ തൻ്റെ സാമർഥ്യം മനസ്സിലാക്കണം, ശത്രുക്കളുടെ സാമർഥ്യം രാമൻ മനസ്സിലാക്കണം. ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആ രാവണനെ ഒന്നിവിടെ കൊണ്ടുവരണം, ഒന്ന് അവരോട് ചെറുതായിട്ടൊന്ന് മുട്ടണം. താൻ ആരാണെന്ന് കാണിച്ചു കൊടുക്കണല്ലോ. കഥന്നുകല്ലദ്യ ഭവേ സുഖാഗതം പൃഥക്യയുദ്ധം മമ രാക്ഷസൈ സഹ. ഈ രാക്ഷസന്മാരോടൊന്നിങ്ങനെ മുട്ടാൻ വ്യഗ്രതയായി ഹനുമാൻ. ഇവിടുന്ന് അങ്ങോട്ട് അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, ഒന്ന് പെരുമായിട്ട് നോക്കണല്ലോ. അവർക്ക് എത്രത്തോളം ഊക്കുണ്ട്, തൻ്റെ ഊക്ക് എത്രത്തോളം ഉണ്ടെന്നൊന്ന് അവരെ കാണിച്ചു കൊടുക്കാൻ ധൃതിയാവുക. അതുകൊണ്ട് ഈ രാവണൻ്റെ കരുത്ത് ശരിക്കും മനസ്സിലാക്കിയിട്ട് ഇവിടുന്ന് പോകണം. അതിനു വേണ്ടിയിട്ടോ ഇതമസ്യ നൃശംസസ്യ നന്ദനോപമമുത്തമം വനം നേത്രം മനക്കാന്തം നാനാദ്രുമലതാവൃതം. കണ്ണിനും കരളിനും ഇമ്പം ഏകുന്ന ഈ പ്രമദാവനം പ്രമദവനം ഞാൻ നശിപ്പിക്കും. മലയാളത്തിലാവും പ്രഥമ പ്രമദവനം പ്രമദാവനം. ഈ തോട്ടം മനോഹരമായിട്ടുള്ള വൃക്ഷങ്ങൾ, കെട്ടിപ്പടുത്ത പല കുളങ്ങൾ, വാബികൂപ തടാകങ്ങൾ, മറ്റ് ചെടികൾ, പുഷ്പങ്ങൾ എല്ലാമുള്ള ഈ പ്രമദാവനം ഞാൻ നശിപ്പിക്കും. നശിപ്പിച്ചാൽ തീർച്ചയായിട്ടും രാമന് കോ രാവണന് കോപമുണ്ടാവും. രാവണന് കോപമുണ്ടായിട്ട് ഇവിടെ വന്നാൽ തൻ്റെ ശക്തി ഒന്ന് രാവണനെ അറിയിക്കാലോ. തേരുകൾ, കുതിരകൾ, മറ്റ് ആയുധങ്ങൾ, തൃശൂലങ്ങൾ എല്ലാം എടുത്തുകൊണ്ട് ആ രാവണൻ തീർച്ചയായിട്ടും തൻ്റെ അടുത്ത് വരും. അപ്പോഴാണ് തനിക്ക് തൻ്റെ ശക്തി കാണിച്ചു കൊടുക്കാനുള്ള ഒരു സന്ദർഭം ഉണ്ടാവുക എന്ന് വിചാരിച്ചിട്ട് ആ പ്രമദാവനം നശിപ്പിക്കുകയാണ്. ആ സൈന്യത്തെയും എതിർക്കാൻ വന്നവരെയും ഒക്കെ നശിപ്പിക്കണം. അങ്ങനെ ആ മരങ്ങളെ പടപുഴക്കി ഇടാൻ തുടങ്ങി.
ഹനുമാന് ജെ സി ബി ഒന്നും ആവശ്യമില്ല മരങ്ങൾ കടപുഴക്കാൻ. അത്ര അനായാസമായിട്ട് പല മരങ്ങളും കടപുഴങ്ങി വീണു. പക്ഷികൾ കരയാൻ തുടങ്ങി. ഈ പരാക്രമം കണ്ട് പക്ഷികൾ പേടിച്ച് കരയാനും നന്നായി വെച്ച് പിടിപ്പിക്കപ്പെട്ട മരങ്ങളും കെട്ടിപ്പടുത്ത കുളങ്ങളും ഉള്ള പ്രമദാവനം എങ്ങനെ ആക്കി തീർത്തു ഹനുമാൻ? കടപുഴങ്ങി വീണ മരങ്ങളോടും അതേപോലെ പടവൊക്കെ ഇടിഞ്ഞു പൊടിഞ്ഞ രീതിയിലുള്ള വാപീകൂപ തടാകങ്ങളും പൊടിഞ്ഞു കിടക്കണ മലകളുമായിട്ട് മാറ്റി. മലകളൊക്കെ പൊടിഞ്ഞു, കെട്ടിപ്പടുത്ത കുളമൊക്കെ ആ പടവൊക്കെ തകർത്തു. ലതകൾ ധാരാളമുള്ളതും ശിലാഗൃഹങ്ങൾ ഉള്ളതും അതിനെ മുഴുവനെ തകർത്തു എന്നർത്ഥം ഹനുമാൻ. ആ മനോഹരമായിട്ടുള്ള പ്രമദവനത്തിൽ അശോകലതകളോട് കൂടിയതായ പൂങ്കാവനം മുഴുവനും ശോകലതാ പരപ്പായിട്ട് മാറ്റി എന്നർത്ഥം. അശോകലത പോയിട്ട് എന്താക്കി? ശോകലതയാക്കി. അശോകം ദുഃഖമില്ലാത്തത്, ശോകം ദുഃഖം. ജാതാദശാസ്യ പ്രമദാവനസ്യ കപേർബലാദി പ്രമദാവനസ്യ സാ വിക്വല ശോകലതാ പ്രധാന വനസ്ഥലി ശോകലതാ പ്രധാന. അശോകലതകൾ ഉള്ള ലതയാണ് വള്ളി പോയിട്ട് എന്തായി? ശോകലതകൾ ഉള്ള കോട്ടോട്ടം ആക്കിയിട്ട് അതിനെയാണ് മാറ്റി എന്ന് പറയണം. യുദ്ധം ചെയ്യണം, അതിൻ്റെ ആഗ്രഹം സാധിക്കണം, അതിനവിടുന്ന് ആരെങ്കിലും കൂടെ വരണം. ആ ഗോപുരത്തിൻ്റെ മുകളിൽ കയറി അപാരമായ വലിപ്പം കാണിച്ച് അവിടെ ഇരുന്നു. മഹാവെളീകം മനസോ മഹാത്മന യുസുരേകോ ബഹുഭിർ മഹാബലേ സിയാചലം തോരണമാശ്രിത കപി. വലിയ ഗോപുരത്തിൻ്റെ മുകളിൽ കയറി അനിരിക്കുകയാണ്. മഹാശബ്ദം, മരങ്ങൾ വീഴുന്നത് കേട്ടു. അസ അക്ഷസന്മാർ സംഭ്രാന്തരായി. പക്ഷിമൃഗാദികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ തുടങ്ങി ഭയന്ന്. പല ദുർനിമിത്തങ്ങളും കണ്ടു. രാക്ഷസികളെല്ലാം ഉണർന്നു. ഘോര വലിപ്പത്തോടു കൂടിയിട്ടുള്ള ഈ കവിയെ കണ്ടു. ഇത്രയും വലിയൊരു കവിയെ അവർ കണ്ടിട്ടില്ല. അങ്ങനെയുള്ള കവിയെ കണ്ടു. ഹനുമാനാണെങ്കിൽ തൻ്റെ ശരീരം പരമാവധി വലുതാക്കുകയും ചെയ്തു, ഇവർ പേടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടേ. പർവ്വതാകാരനായി തതസ്തു ഗിരിസങ്കാശം അധികായം മഹാബലം രാക്ഷസ്യോ വാനരം ദൃഷ്ട്വാ പപ്രച്ഛതുർ ജനകാത്മജാം. സീതയോട് ചോദിച്ചു, ആരാണത്? കോയം കസ്യ കുതോവായം കിന്നിമിത്തമിഹാഗത. സീതേ, ആരാണത്? എന്തിനു വന്നു? എന്നോട് എന്താണ് അവൻ പറഞ്ഞത്? വേഗം പറയൂ.
എല്ലാം പറഞ്ഞാൽ നിനക്ക് രക്ഷപ്പെടാം, അല്ലെങ്കിൽ നിൻ്റെ കാര്യം കഷ്ടാവും. പറയിപ്പിക്കാനും എന്ത് വേണമെന്നും ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് പറഞ്ഞാൽ നിന്നെ ഞങ്ങൾ ഉപദ്രവിക്കില്ല. സീത പറഞ്ഞു, സർപ്പത്തിനല്ലേ സർപ്പത്തിൻ്റെ വഴി അറിയുള്ളൂ. യൂയമേവാസ്തജാനീത യോയം യദ്ദാ കരിഷ്യതി. നിങ്ങൾക്ക് തന്നെ അറിയുള്ളൂ രാക്ഷസന്മാരുടെ ഉദ്ദേശങ്ങളും പ്രവൃത്തികളും. ഒരു രാക്ഷസനാണ് ഹനുമാൻ എന്ന നിലയ്ക്ക് സീത സംസാരിച്ചു. ഒന്നും ഹനുമാനെ പറ്റി അറിയാത്ത പോലെ. ഏതോ രാക്ഷസൻ വന്നതിന് ഞാൻ എന്ത് ചെയ്യാനാണ്? ഞാനും ഭയന്നു. ഹനുമാനാണ് എന്ന് അറിഞ്ഞതോ തന്നോട് സംസാരിച്ചതോ ആയ കാര്യങ്ങൾ മറച്ചു വെച്ച് ഞാൻ രാക്ഷസനായ ഇവനെ കണ്ട് ഭയന്നിരിക്കുന്നു. കേട്ട സമയത്ത് ഇവർ രാവണനെ വിവരം അറിയിക്കാനോടി. വൈദേഹ്യാവചനം ശ്രുത്വാ രാക്ഷസ്യോ വിദ്രുതാധൃതം. വേഗം രാവണൻ്റെ അടുത്തേക്കാണ് പോയിട്ട് വിവരം അറിയിക്കണമല്ലോ. ഇത്രയും ഈ തോട്ടങ്ങളൊക്കെ നശിപ്പിച്ചു, മരങ്ങളൊക്കെ പുഴക്കിയിട്ടു, തോട്ടം മനോഹരമായിട്ടുള്ള പൂങ്കാവനം നശിപ്പിച്ചു. അതവിടെ പോയിട്ടാണ് പറയുകയാണ്. എന്നുവെച്ചാ തഞ്ചാനകി സീതാഹരിം ഹരിണലോചന. സുന്ദരിയായിട്ടുള്ള സീതയോട് ഹേ രാജാവേ ഞങ്ങൾ ചോദിച്ചു. രാവണനോട് അവർ പറയണം, അവൾ പറഞ്ഞില്ല. ആരാണെന്നോ എന്ത് പറഞ്ഞുവെന്നോ അവൾ പറഞ്ഞില്ല. അതുകൊണ്ട് എന്ത് വേണമെന്നങ്ങ് ചിന്തിച്ചാലും ഒന്നുറപ്പാണ്, ഈ പൂങ്കാവനം നശിപ്പിച്ചതിന് തക്കതായ ശിക്ഷ അങ്ങ് അവർക്ക് കൊടുക്കണം. വിടരുത്, അവനെ വെറുതെ വിടാൻ പാടില്ല. ഉഗ്രനായിരിക്കുന്ന ശിക്ഷ കൊടുക്കുക. തസ്യോ ഉഗ്രരൂപസ്യോ ഉഗ്രം ത്വം ദണ്ഡമാജ്ഞാതുമർഹസി. ഉഗ്രമായിട്ടുള്ള ദണ്ഡം ശിക്ഷ അവന് കൊടുക്കാനായിക്കൊണ്ട് അർഹിക്കണു. ഞങ്ങൾ വിവരം പറഞ്ഞു, അങ്ങയുടെ കൽപ്പന പോലെ ഞങ്ങൾ ചെയ്തുകൊള്ളാം. നോക്കൂ ഹേ രാവണ രാജാൻ, ആ അങ്ങ് കൊണ്ടുവന്ന് വെച്ചിട്ട് പത്നിയാക്കാൻ തയ്യാറായ ആ സ്ത്രീയുടെ അടുത്ത് വന്നിട്ട് ഏതൊരാൾ സംസാരിക്കും? മരണത്തിനെ പേടിയില്ലാത്തവർ മാത്രം. മരണത്തെ പേടിയുള്ള ഒരാളും അങ്ങയുടെ സംരക്ഷണത്തിലുള്ള, അങ്ങയുടെ നിയന്ത്രണത്തിലുള്ള, അങ്ങയുടെ കസ്റ്റഡിയിലുള്ള എന്ന് പറയാം, ആ സംരക്ഷണത്തിലുള്ള ഒരു സ്ത്രീയെ കണ്ട് സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അവന് ജീവനിൽ കൊതിയില്ല എന്ന് വേണം കരുതാൻ. എങ്ങനെ ഇവന് ധൈര്യം വന്നു? ആരാണ് ഇവൻ? ഞങ്ങൾക്ക് മനസ്സിലായില്ല. രാക്ഷസീനാം വചശ്രുത്വാ രാവണോ രാക്ഷസേശ്വര ശിതാഗ്നി രിവജജ്വാല. കോപം കൊണ്ട് ആ കണ്ണുകളൊക്കെ അങ്ങോട്ട് ചുവന്ന തീക്കണൽ പോലെ ക്രോധാകാരനായി.
അതിഗംഭീരക്കുറത്തോടു കൂടിയിട്ട് കിങ്കരന്മാർ എന്ന് പറയുന്ന കുറേ രാക്ഷസന്മാരെ, എതിരും തയ്യാറായിട്ട കിങ്കരന്മാരെന്ന പേരുള്ളവരെ ഹനുമാനെ വധിക്കാനായി കൊണ്ട് അയച്ചു. എൺപതിനായിരം പേര് എന്നാണ് ഇവിടെ പറഞ്ഞത്. തേഷാം അശീതി സാഹസ്രം കിങ്കരാണാന്തരസിനാം. സംഖ്യ സംസ്കൃതത്തിലെ വിഷയമല്ല എന്ന് പറയണ്ടായില്ലോ. കുറേ പേരെ അയച്ചു. ആ മഹാഭീകരരായിരുന്നവർ, ചീർത്ത വയറും കൂർത്ത പല്ലുകളും പല ആയുധങ്ങളും മറ്റും ഉള്ള അവർ ഹനുമാനെ പിടിക്കാൻ ഓടിയെത്തുകയുണ്ടായി. അവർ കപിയുടെ അടുത്ത് വന്നു. അതിനുശേഷം ഗംഭീരമായിട്ടുള്ള യുദ്ധമുണ്ടായി. ഗദ, പരിഘം, ശരങ്ങൾ, അമ്പ, വില്ല് മുതലായ ആയുധങ്ങൾ ഹനുമാനിൽ പ്രയോഗിച്ചു. മുദ്ഗരം, പട്ടിശം മുതലായ ആയുധങ്ങളാൽ അവിടെ യുദ്ധമുണ്ടായി. ഹനുമാൻ വലിയ ശബ്ദത്തിൽ അലറി, വലിയ ശബ്ദത്തിൽ അറി. ഹനുമാൻ അഭി തേജസ്വി ശ്രീമാൻ പർവ്വതസന്നിഭ ക്ഷിതാവാ വിദ്യലാങ്കൂലം നനാദജ മഹധ്വനിയും. വലിയ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ഇവരെ എതിരിട്ടു എന്ന് പറയാണ്. വലിയ വാല് നിലത്തങ്ങനിട്ട് തച്ച് വൻ ശബ്ദമുണ്ടാക്കി. ആർപ്പോടയാമാസലങ്കാം ശബ്ദേന പൂരയൻ. വാല് ചട്ടി വലിയ ശബ്ദങ്ങൾ ഉണ്ടാക്കി വാലടിച്ച് ശബ്ദം ലങ്ക മുഴുവനെ മുഴക്കി. പക്ഷികൾ പേടിച്ച് താഴ്ത്തു വീണു. തസ്യാത്പോടിത ശബ്ദേന മഗതാചാനുനാദിന പേതുർവിഹംഗതാ ഗഗനാ ഉച്ചൈ ഛേദമഘോഷയനിൽ. അവർ പേടിച്ച് പറവകൾ വാനിൽ നിന്ന് താഴെ വീണു. അതിബലനായ രാമനും മഹാബലവാനായ ലക്ഷ്മണനും ജയിക്കുന്നു. ഹനുമാൻ പറയുകയാണ്, രാമനിതാ ജയിക്കാൻ പോണു, ലക്ഷ്മണനും ജയിക്കാൻ പോണു. തൊട്ടടുത്തുള്ള ഫ്യൂച്ചർ ടെൻസിന് ചിലപ്പോൾ പ്രസൻറ്റ് ടെൻസ് ഉപയോഗിക്കുക. വ്യാകരണത്തിൽ അങ്ങനെ ഒരു പ്രയോഗമുണ്ട്, ഇംഗ്ലീഷിലും ഉണ്ട്, മറ്റു ഭാഷയിലൊക്കെ ഉണ്ട്. ഇതാ വന്നു എന്ന് പറയും, വരാൻ പോണ എളുപ്പം വന്നു എന്നർത്ഥം. എന്നപോലെ ജയത്യതിബലോ രാമോ, രാമനിതാ ജയിക്കുന്നു, ജയിക്കാൻ പോണേ ഉള്ളൂ. ഇപ്പം ഇമ്മീഡിയറ്റ് ഫ്യൂച്ചറിന് അങ്ങനെ പ്രയോഗമാണ് അവിടെ. ജയത്യതിബലോ രാമോ ലക്ഷ്മണശ്ച മഹാബല, മഹാബലനായിരിക്കുന്ന ലക്ഷ്മണനും ശ്രീമാനായിരിക്കുന്ന രാമനും ജയിക്കാൻ പോണു, ജയിക്കാൻ പോണു, ജയിക്കുന്നു, ജയിക്കുന്നു. രാജാ ജയതി സുഗ്രീവോ രാഘവേണാഭിപാലിത, രാഘവനാൽ രക്ഷിക്കപ്പെടുന്നതായിട്ടുള്ള സുഗ്രീവനും ജയിക്കുന്നു. ഞാൻ ആരാ എന്ന് നിങ്ങൾക്ക് സംശയമൊന്നും വേണ്ട, രാമദൂതനാണ്. ദാസോഹം കോസലേന്ദ്രസ്യ രാമസ്യ ക്ലിഷ്ടകർമ്മണ ഹനുമാൻ ശത്രുസൈന്യാനാം നിഹന്താ മാരുതാത്മജ. ഈ രാക്ഷസൈന്യത്തെ നശിപ്പിച്ചതും പ്രമദവനത്തെ നശിപ്പിച്ചതുമായ രാമദൂതനായിട്ടുള്ള ഹനുമാനാണ് ഞാൻ.
എന്നെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ന രാവണസഹസ്രം മേ യുദ്ധേ പ്രതിബലം ഭവേൽ. നൂറ് രാവണന്മാർ വന്നാലും എനിക്ക് പേടിയില്ല. ശിലാപിച്ച പ്രകൃത പാദവേച്ച സഹസ്രശ. ആയിരം രാവണന്മാരും എന്നോട് എതിർത്ത് നിൽക്കില്ല. എനിക്ക് പുല്ലാണെന്ന് പറയാണ്, വെറും പുല്ല്. ശിലാപിച്ച പ്രകൃത പാദവേച്ച സഹസ്രശ, ഒന്നും തന്നെ എനിക്ക് വിഷയമല്ല. രാമൻ്റെ ദൂതനാണ് ഞാൻ. അർദ്ധയിത്വാപുരി ലങ്കാം അഭിവാദ്യജമൈഥിലിം സമൃദ്ധാർത്ഥോ ഗമിഷ്യാമിഷതാം സർവരക്ഷസോ. ആ സീതയെ കണ്ട് ഞാൻ സംസാരിച്ചു. ഞാൻ രാമദൂതനായിട്ടുള്ള ഹനുമാനാണ്. ഈ ലങ്കയെയും രാവണനെയും ഇല്ലാണ്ടാക്കി ഞങ്ങൾ സൈന്യസമേതം വീണ്ടും വരും. ഇപ്പതാ പോവുകയാണ്, പക്ഷെ വീണ്ടും വരും. വന്നിട്ട് ആ സീതയെ വീണ്ടെടുക്കും തീർച്ചയാണ്. ലങ്കാപുരിയെ മർദ്ദിച്ചും മൈഥിലിയെ വണങ്ങിയും കൃതാർത്ഥരായിട്ട് ഞങ്ങൾ മടങ്ങിപ്പോകും. ഇനി എന്താണ് നിങ്ങൾക്ക് അറിയേണ്ടത്? അവൻ്റെ ആ അലർച്ചയ്ക്ക് ഇങ്ങനെ കേട്ട് ഭയന്ന് ഹനുമാനെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കിങ്കരന്മാർ. അതിനുശേഷം എന്ത് ചെയ്തു? ഹനുമാനെ വിവിധ ആയുധങ്ങളാൽ ആക്രമിച്ചു എന്ന് പറയാണ്. സ്വാമി സന്ദേശ നിശങ്ക തതസ്ത്രേ രാക്ഷസാ കപിം. അസ്ത്രം കൊണ്ട് ആ കപിയെ വേണ്ട പോലെ നേരിട്ടു. പലതരത്തിൽ അടിക്കുക, ദ്രോഹിക്കുക, തങ്ങളാൽ ആവുന്ന വിധം ഈ ആയുധങ്ങളെ കൊണ്ട് ഹനുമാനെ അവർ ആക്രമിച്ചു. സതേ പരിവൃത ശൂരേ സർവതഃ സമഹാബല ആസദാദായ ഗംഭീരം പരിഗം തോരണാശ്രിതം. ഗോപുരത്തിൻ്റെ മുകളിൽ ഇരിക്കുന്നതായിരിക്കുന്ന ആ ഹനുമാൻ വലുതായിരിക്കുന്ന ഒരു ലോഹസ്തംഭം കയ്യിലെടുത്തു. കുറേയൊക്കെ അവർ ഹനുമാനെ അടിച്ചു എങ്കിലും അവസാനം ഒരു ലോഹസ്തംഭം, ഇരുമ്പ് കൊണ്ടോ മറ്റോ ഉണ്ടാക്കിയതായിട്ടുള്ള ഒരു തൂണ് ഊരി ഇങ്ങോട്ടെടുത്തു. ഹനുമാനല്ല ചൂലിൻ്റെ ഈർക്കല ഊരണ പോലെയുള്ളൂ വലിയൊരു സ്തംഭമൊക്കെ അങ്ങോട്ട് പറിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ചൂലൂർക്കല ഊരാരില്ലേ, അത്രയേ ഉള്ളൂ. അതുപോലെ ഗരുഡൻ എപ്രകാരം പാമ്പിനെ അടിക്കുന്നുവോ അതുപോലെ അക്ഷസന്മാരെ അടിച്ചു. സത്തം പരിഘമാദായ ജഘാന രജനീചരാൻ സപ്പന്നകമിവാദായ സ്ഫുരന്തം വിനതാസുധം. ഇന്ദ്രൻ വജ്രായുധം അസുരന്മാരുടെ നേരെ പ്രയോഗിക്കുന്നത് പോലെ ഈ അസുരന്മാരെ ഹനുമാൻ സംഹരിച്ചു. സഹത്വാ രാക്ഷസാൻ വീര കിങ്കരാൻ മാരുതാത്മജ യുദ്ധാകാംക്ഷി മഹാവീര തോരണം സമവസ്ഥിത. കിങ്കരന്മാർ എന്ന് പറയപ്പെടുന്ന പല രാക്ഷസന്മാരെയും വധിച്ച് ആ ഗോപുരത്തിൽ ഹനുമാൻ പഴയ പോലെ സ്ഥിതി ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ചില രാക്ഷസന്മാർ ബാക്കിയുള്ളവർ എന്ത് ചെയ്തു?
ഈ വിവരം രാവണനെ അറിയിക്കാൻ വേണ്ടി അവിടേക്ക് പോവുകയാണ്. തതത്തത്മാൽ ഭയാൻമുക്ത കതിചിൽ തത്ര രാക്ഷസാഹ നിഗതാൻ കിങ്കരാൻ സർവാൻ രാവണായ നിവേദയൻ. കിങ്കരന്മാർ വധിക്കപ്പെട്ടതായിട്ടുള്ള വിവരം രാവണനെ അറിയിക്കാൻ വേണ്ടി ഒരു കൂട്ടം അങ്ങോട്ട് പോയി. അവർ പറഞ്ഞു, ഹേ രാക്ഷസരാജ, അങ്ങ് അയച്ചതായിട്ട കിങ്കരന്മാരെ ആ മഹാകവി വധിച്ചിരിക്കുന്നു. അത്ഭുതകരമായിട്ടുള്ള വിധത്തിൽ ആരെയും അവന് ഒരു ഭയവും ഇല്ല. ആ സമയത്ത് സ രാക്ഷസാനാം നിഗതം മഹാബലം നിശമ്യ രാജ പരിവൃത്തലോചന, കോപാകുലനായിട്ടുള്ള കണ്ണുകളോടുകൂടിയതായിട്ട് ആ പ്രഹസ്തൻ്റെ പുത്രനെ സംഗതികൾ വിലയിരുത്തി വേണ്ടത് ചെയ്യാനായിക്കൊണ്ട് അയക്കുകയാണ്. സമാധി സമാധിദേശ പ്രതിമം പരാക്രമേ പ്രഹസ്തപുത്രം സമരേ സുദുർജയം. ഏത് സമരത്തിലും നേരിടാൻ ശക്തനായിരിക്കുന്ന പ്രഹസ്തപുത്രനെ അങ്ങോട്ട് പറഞ്ഞയച്ചു. പ്രധാന മന്ത്രിയാണ് പ്രഹസ്തൻ. ആ പ്രഹസ്തൻ്റെ പുത്രനെ ഹനുമാനെ വിലയിരുത്താനും വേണ്ട വിധത്തിൽ നേരിടാനും വേണ്ടത് ചെയ്യാനും ചുമതലയൊക്കെ കൊടുത്ത് പ്രഹസ്തനെ അയച്ചു. പ്രഹസ്തപുത്രം സമരേ സുദുർജയം, സമരത്തിൽ ജയിക്കാൻ വളരെയേറെ വിഷമമുണ്ട്. ഈ പ്രഹസ്തപുത്രൻ കേമനാണെന്നാണ്. അങ്ങനെ ദുർജയം. ആ രാജാവ് കണ്ണുരുട്ടിക്കൊണ്ട് പരാക്രമത്തിൽ സമരത്തിൽ ദുർജയനായിട്ടുള്ള പ്രഹസ്തൻ പോട്ടെ, പ്രഹസ്തപുത്രൻ പോട്ടെ, ഹനുമാനെ നേരിടാനെന്ന് പറഞ്ഞ് അവരെ അയക്കുകയാണ്. തുടർന്ന് വന്നിട്ടുള്ള ആളുകളെയും വധിക്കാൻ വേണ്ടിയുള്ള ഹനുമാൻ്റെ ശ്രമങ്ങൾ മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടുന്ന് അങ്ങോട്ട് ഇനി പറയാനുള്ളത്. മന്ത്രിമാരുടെ പുത്രന്മാരെ വധിക്കണു, അങ്ങനെ കുറേ സംഭവങ്ങൾ. പൂർവൻ രാമതപോവനാധിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം മേധസ്യ രാമായണം രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.